നമ്മുടെ ബിഗോണിയൊക്കെ നല്ല ഭംഗിയായിട്ട് വളർന്നു വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സീക്രട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ പോട്ടി മിക്സ് തന്നെയാണ്. അതുപോലെ തന്നെ അതിന് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ, അതിന് കൊടുക്കുന്ന കെയറിങ്, ഇതൊക്കെ ശരിയായാൽ മാത്രമേ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് വളർന്നു വരത്തുള്ളൂ. ഈ Begonia കണ്ട് ഇതുപോലെ വലിയ ഇലകളൊക്കെ ആയിട്ട് നിൽക്കുമ്പം ഭയങ്കര അട്രാക്ഷനാണ് ഇത് കാണാൻ. ഈ ബിഗോണിയയ്ക്ക് നമുക്ക് 2 ആഴ്ച കൂടുമ്പോൾ NPK കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും, നല്ല രീതിയിൽ വളരും. അത് നമ്മൾ 3 ഗ്രാം NPK 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു കാരണവശാലും 3 ഗ്രാമിൽ കൂടുതൽ എടുക്കാൻ പാടില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. ഇലകളിലൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ അതിന്റെ അടിഭാഗത്തൊക്കെ ശരിയായ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പുഴുക്കളൊക്കെ വന്നിട്ട് ഇതിന്റെ ഇലകൾ ഇതുപോലെ തിന്ന് നശിപ്പിക്കും. ലീഫി പ്ലാന്റ്സിന്റെ ഇലകളൊക്കെ ഇതുപോലെ അരിപ്പ പോലെ ആയിക്കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ. അതുകൊണ്ട് 10 ദിവസം കൂടുമ്പോൾ നീം ഓയിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഓർഗാനിക് ആയിട്ടുള്ള ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് നമുക്ക് പ്ലാന്റിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ശരിയായ രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. Begonia പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പോട്ടി മിക്സിനെ കുറിച്ച് അടുത്ത വീഡിയോ കൂടെ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് Begonia പ്ലാന്റ്സ് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.